Kozhikode കിനാശ്ശേരിയിൽ ഈദ്ഗാഹ് ഒരുങ്ങിയത് ക്ഷേത്രോത്സവം നടക്കുന്ന മൈതാനത്താണ്. പള്ളിയറ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിനായി 10 ദിവസത്തേക്ക് മുൻകൂർ അനുമതി വാങ്ങിയ ഗ്രൗണ്ട് ക്ഷേത്രസമിതി ഈദ്ഗാഹിനായി വിട്ടു നൽകുകയായിരുന്നു.
ചെറിയ പെരുന്നാൾ ദിനത്തിൽ അത്തരം കൂട്ടായ്മകൾ അല്ലെങ്കിൽ സൗഹൃദങ്ങൾ, ആളുകൾ ഒത്തുചേരുക എന്നിവയൊക്കെയാണ് ഏറ്റവും പ്രധാനമായ കാര്യമായി നമുക്ക് ഈ ഉത്സവത്തിന്, ഈ ആഘോഷത്തിൻ്റെ ഭാഗമായി ഉള്ളത്. എന്നാൽ ഈ പള്ളിയറ, കിണാശ്ശേരി പള്ളിയറ ദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ഭാഗമായി ഈ ഗ്രൗണ്ട്, നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഇടം കഴിഞ്ഞ 10 ദിവസത്തേക്ക് ഈ ക്ഷേത്ര അധികൃതർ വാടകയ്ക്ക് എടുത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഈദ്ഗാഹ് ഇത്തവണ വന്നപ്പോൾ ഈ ക്ഷേത്ര ഉത്സവവും ഈദ്ഗാഹും ഒക്കെ ഒന്നിച്ച് വന്നപ്പോൾ ഇതെന്ത് ചെയ്യണമെന്നൊരു ആശയക്കുഴപ്പം പെട്ടെന്ന് ഈ സംഘാടകരിൽ, ഈദ്ഗാഹ സംഘാടകരിലുണ്ടായി. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെയാണ് അമ്പല കമ്മിറ്റി തീരുമാനിച്ചത്. നമുക്ക് കാണാം, ഈ അമ്പലത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ സ്റ്റേജാണത്. ആ സ്റ്റേജിൽ ഇന്നലെ കൂടി സംഗീത സദസ്സ് അടക്കമുള്ള അല്ലെങ്കിൽ ഗാനമേള പോലുള്ള പരിപാടികൾ നടന്ന ഇടം കൂടിയാണ്. പക്ഷേ ആ പരിപാടി ഏതാണ്ട് അർദ്ധരാത്രി കൂടി അവസാനിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ ഈദ്ഗാഹയ്ക്ക് വേണ്ടി ഈ സ്ഥലം ക്രമീകരിച്ചിരിക്കുന്നു. ഇത്തവണ ഇവിടെ തന്നെ നടത്തണം എന്ന ഒരു നിർബന്ധ ബുദ്ധി ക്ഷേത്രം ഭാരവാഹികൾക്കും ഉണ്ടായിരുന്നു എന്നാണ് ഈ ഈദ്ഗാഹ് സംഘാടകർ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാം. ആളുകൾ ഇറങ്ങുമ്പോൾ അതിൻ്റെ നേരെ എതിർവശത്താണ് ഈ ശ്രീ ദുർഗാ ദേവി ക്ഷേത്രം എന്ന ഭഗവതി ക്ഷേത്രം ഉള്ളത്. അതിൻ്റെ നേരെ എതിർവശത്തായാണ് ഈ, അല്ലെങ്കിൽ അതിൽ നിന്നും ഒരു 10 മീറ്റർ പോലും വ്യത്യാസമില്ലാത്ത ഇടത്താണ് ഈ ഗ്രൗണ്ട് ഉള്ളത്. പക്ഷേ ഈ ഗ്രൗണ്ട് വിട്ടുകൊടുക്കുന്നതിനും മറ്റൊരു കാര്യം പോലും ആലോചിക്കേണ്ട സാഹചര്യമുണ്ടായില്ല. തുറന്ന മനസ്സോടുകൂടി അമ്പല കമ്മിറ്റിക്കാർ തന്നെയാണ് ഈ ഉത്സവത്തിനായി മാറ്റിവെച്ചിരിക്കുന്ന സ്ഥലത്ത് ഈ തവണ ഈദ്ഗാഹ എല്ലാവരും കൂടിച്ചേർന്നുള്ള പ്രാർത്ഥനകൾ നടത്തണമെന്ന ആവശ്യം ഉന്നയിച്ചത്.
വളരെ സന്തോഷമുണ്ട്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ മാതൃകയാണ്. കാരണം അമ്പല കമ്മിറ്റി തന്നെ നേരിട്ട് ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇവിടെ തന്നെ ഈദ്ഗാഹ് നടത്തണം എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു ലെവലിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറയുമ്പോൾ മതത്തിൻ്റെയും ജാതിൻ്റെയും ഒക്കെ പേരിൽ തമ്മിൽ പോരടിക്കുന്ന ഒരു സമയത്ത് ഇത്രയും വലിയൊരു കൂട്ടായ്മ, ഒരു മതസൗഹാർദ്ദ കൂട്ടായ്മ എന്ന് തന്നെ അതിന് പറയാം. അപ്പോൾ ഇതിന് നേതൃത്വം നൽകിയിട്ടുള്ള നമ്മളെ ഈ ഒരു മഹലിലുള്ള കമ്മിറ്റി, അതേപോലെ അമ്പലത്തിൻ്റെ കമ്മിറ്റി, അവരെ പ്രത്യേകം നമ്മൾ അഭിനന്ദിക്കേണ്ടതുണ്ട്. കാരണം ഞാൻ പറഞ്ഞ ഇന്നലെ 12:30 രാത്രി 12:30 പ്രോഗ്രാമായിരുന്നു, ഫുള്ള് ജനമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു അറേഞ്ച്മെന്റ്സ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
ലോകത്തിന് തന്നെ ഒരു മാതൃകയായിട്ടാണ് ഈ പരിപാടി ഇവിടെ നടക്കുന്നത്. കിണാശ്ശേരിക്കാരെ സംബന്ധിച്ചോളം ഇതൊരു പ്രത്യേകതയല്ല. കിണാശ്ശേരി അമ്പലത്തിന്റെ ഉത്സവം തന്നെ ഭൂരിഭാഗവും ഇവിടെ പുറമേയുള്ള ആളുകളെ സഹായം കിട്ടിയിട്ടാണ് ഞങ്ങളിത് നടത്തുന്നത്.